നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പോലീസിന് നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ്. കുറേ ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പഠിച്ചു തുടങ്ങണോ, സിലബസ് വന്നിട്ട് പഠിച്ചാൽ പോരെ, വേറെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. പോലീസിന് പഠിക്കണോ വേണ്ടയോ, ഇപ്പൊ പഠിക്കണോ, അല്ലെങ്കിൽ കഴിഞ്ഞ ലിസ്റ്റ് തന്നെ അങ്ങനെ കിടക്കുകയാണോ, ഇതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇനി കഴിഞ്ഞ ലിസ്റ്റിന്റെ നിയമനം അങ്ങനെ കടന്നു കഴിഞ്ഞാലും കുറച്ച് നടന്നാലും കൂടുതൽ നടന്നു കഴിഞ്ഞാലും വർഷാവർഷങ്ങളിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. അതിൽ കൃത്യമായിട്ട് കുറച്ച് നമ്പേഴ്സിന്റെ അഡ്വൈസ് പൊക്കോണ്ടേയിരിക്കും. നിയമനം ഇനി അങ്ങോട്ട് ഓരോ വർഷം കഴിയും തോറും കുറവായിരിക്കും എന്നുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. കോമ്പറ്റീഷൻ വളരെ കൂടുതലാണെന്നുള്ളത് കൊണ്ടാണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കോഴ്സ് പോലും തുടങ്ങുന്നത്. അപ്പോൾ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും. ഈക്വൽസിന്റെ കോഴ്സ് 999 രൂപയുടെ ഫുൾ പാക്കേജ് ആണ് നമ്മുടെ പോലീസിന്റെ കോഴ്സ് എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടാണ് ഈക്വൽസിന്റെ police ബാച്ച് എപ്പോഴും വരുന്നത്. നമുക്ക് എന്താണ്, എനിക്കൊരു വാശി പോലെയാണ് മാക്സിമം ആളുകളെ ഫോഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നോട്ടിഫിക്കേഷൻ എത്തുന്നതിന് മുമ്പിട്ട് തന്നെ നമ്മൾ കോഴ്സുമായിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, പോലീസിൽ പഠിച്ച് അല്ലെ പോലീസിൽ ഈ പറയുന്ന നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പഠിക്കണം എന്നുള്ളതാണ്. സിലബസ് പോലും വന്നില്ല, അപ്പൊ എന്ത് പഠിക്കണം എന്നുള്ള ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്ക് മാറ്റി നിർത്തിയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ ഇറങ്ങാൻ. അതായത് 80 മാർക്കിന് വേണം നിങ്ങൾ പഠിക്കാൻ. ആ 20 മാർക്കിൽ എന്ത് സംഭവിക്കും നമുക്ക് അറിയാൻ പറ്റില്ല. 99% മുൻപത്തത് മാറും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഒഫീഷ്യലായിട്ട് ഓഫീസേഴ്സിനൊക്കെ ഇനി ക്ലാസ്സുകളൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും മാറുന്നത്. പക്ഷേ ഈ പുതുതായിട്ട് വരുന്ന കുട്ടികൾക്ക് എന്തായാലും മാറിയൊരു നിയമം പഠിക്കാൻ അല്ലെങ്കിൽ പഴയൊരു നിയമം പഠിക്കാൻ എന്തായാലും ആരും ആവശ്യപ്പെടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക്ക് തൽക്കാലം നിങ്ങൾ പഴയത് വെച്ച് പഠിക്കേണ്ട, അത് തൽക്കാലം മാറ്റി വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ പഠിക്കുന്നു എന്നെങ്കിൽ നിങ്ങൾ പുതിയ ഈ നിയമത്തിനനുസരിച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരോടെങ്കിലും, ഈ മേഖലയിൽ നിൽക്കുന്ന ആരോടെങ്കിലും ചോദിച്ചതിന് ശേഷം മാത്രം അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ സിലബസിൽ, പുതിയ സിലബസിലും വരാൻ പോകുന്ന സാധ്യതയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പഠിച്ചു തുടങ്ങുക. പഠിക്കേണ്ടെന്നല്ല പറയുന്നത്, പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഇനി 80 മാർക്കിന്റെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോഴേ പഠിക്കാൻ ഞാൻ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പറയാതെ വീഡിയോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോഴേ വന്നിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് എന്തിനാണ് ഇയാൾ പഠിക്കുന്ന കാര്യം പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ അമ്മാതിരി കോമ്പറ്റീഷനാണ് വരാൻ പോകുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. ഒരു ആദ്യത്തെ 100 റാങ്കിനകത്ത് വരുന്ന രീതിയിലുള്ള പഠനം കൊണ്ടുവന്നിട്ടേ കാര്യമുള്ളൂ. ഇനി അങ്ങോട്ട് വരുന്ന ഓരോ വർഷങ്ങളിലും നിയമനം വളരെ കുറവായിരിക്കും. ആ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ടാണ് നിങ്ങൾ ഇനിയിപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ കുറെ ആളുകൾ സിലബസ് ഒക്കെ വന്നതിന് ശേഷമാണ് പഠിച്ചു തുടങ്ങിയത്. പക്ഷേ ഇവിടെ ഇനി അങ്ങോട്ട് ഈ പരിപാടി നടക്കൂല എന്നുള്ളതാണ്. വർഷാവർഷം വരുന്ന നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ എണ്ണം വളരെ കുറവായിരിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ കോഴ്സ് തന്നെ മുൻപേ വരുന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ പഠിക്കുന്ന കാര്യത്തിൽ 80 മാർക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ആ 80 മാർക്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എല്ലാ വീഡിയോയിലും വന്ന് ഞാൻ പറയുന്നതാണ്. ഏതൊക്കെയാണ്? Malayalam, English, maths, current affairs, constitution. ഈ 5 ടോപ്പിക്കുകൾ, ഈ 5 ഭാഗങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല മാർക്ക് CPOക്ക് വാങ്ങാൻ പറ്റും. പല ആളുകളും ഈ ചരിത്രം, ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സിന്റെ പുറകെ ഓടി നടക്കുന്നത് പലപ്പോഴും ഞാൻ കാണാറുണ്ട്. പക്ഷെ നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് ഒരു കാരണവശാലും ഈ ടോപ്പിക്കുകളല്ല. അത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, കറണ്ട് അഫയേഴ്സ്, പിന്നെ അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ. ഈ 5 വിഷയങ്ങളിലായിരിക്കണം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങളൊരു ടാർഗറ്റ് വെച്ച് 3 മാസം, 3 മാസം ഞാൻ പറയില്ല, 2 മാസം വെച്ചിട്ട് 1 മാസം റിവിഷൻ ആണ്. നിങ്ങൾ ഈ വരുന്ന മാസം ജനുവരി മുതൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ പറയുന്ന 5 ടോപ്പിക്കിൽ ഫുള്ള് തീർക്കാൻ എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റില്ല. ഒരു 60% ഭാഗമെങ്കിലും നിങ്ങൾക്ക് തീർക്കാൻ പറ്റണം. ഇതിന്റെ പ്രശ്നം എന്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന ടോപ്പിക്കുകൾ തീർക്കണമെന്ന് പറയുന്നത്, സ്പെഷ്യൽ ടോപ്പിക്ക് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഞെട്ടും. കാരണം സ്പെഷ്യൽ ടോപ്പിക്കും തീർന്നില്ല, അല്ലെങ്കിൽ മറ്റ് രണ്ട് സൈഡിലും ടോപ്പിക്കുകൾ തീരാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ പാനിക്കായിട്ട് ഒന്നുമല്ലാത്ത അവസ്ഥയിലായി പോകും. അതുകൊണ്ട് സിലബസ് വരുന്ന സമയത്ത് നമുക്ക് ആൾറെഡി ഫിക്സഡ് ആയിട്ടുള്ള ഈ ടോപ്പിക്കുകളെല്ലാം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറയുന്നില്ല, ഒരു 70% നിങ്ങൾക്ക് തീർക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പോലീസിൽ നല്ലൊരു 100-നകത്തുള്ള റാങ്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി എല്ലാ ദിവസവും മലയാളം ഇംഗ്ലീഷ് വൊക്കാബുലറി അരമണിക്കൂർ മാറ്റി വെക്കുക. മലയാളം ഇംഗ്ലീഷ് വൊക്കാബുലറി പഠിക്കാൻ വേണ്ടി ഞാൻ പറയാം, നാളെ തൊട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അരമണിക്കൂർ ഡെയിലി നിങ്ങൾ മാറ്റി വെക്കുക എന്നുള്ളതാണ് വൊക്കാബുലറി പഠിക്കാൻ. പദശുദ്ധി ആയാലും വാക്യശുദ്ധി ആയാലും ഈ സിനോണിംസ് ആണെങ്കിലും വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആയാലും ജെൻഡർ ആണെങ്കിലും എല്ലാത്തിനും ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് അരമണിക്കൂർ 5 വേർഡ്സ് വീതം ഡെയിലി പഠിച്ചാൽ മതി. എല്ലാ ദിവസവും നിങ്ങൾ 2 മാസത്തേക്ക് ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വൊക്കാബുലറി കംപ്ലീറ്റ് ആയിട്ട് തീരും. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, ഗ്രാമർ പോർഷനിലേക്ക് പോവുക. ഗ്രാമർ പോർഷൻ മലയാളം ഒന്നും വലിയ ഗ്രാമർ ഒന്നും വരുന്നില്ല, ഇംഗ്ലീഷ് ആണ് ഗ്രാമർ പോർഷൻ പോകുന്നത്. അതും ഒരു ഓർഡറിൽ തന്നെ auxiliary verb, question tag, voice അല്ലെങ്കിൽ റിപ്പോർട്ട് സ്പീച്ച്, ആർട്ടിക്കിൾസ്, ഇതൊരു ഓർഡറിൽ തന്നെ പഠിച്ച് കൃത്യമായിട്ട് പോവുക. എല്ലാ ദിവസവും അരമുക്കാൽ മണിക്കൂറെങ്കിലും ഇംഗ്ലീഷിനും മലയാളത്തിനായിട്ട് മാറ്റി വെക്കുക. മാത്സും അതുപോലെ തന്നെ 1 മണിക്കൂർ. മാത്സ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെർസെൻറ്റേജ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അവിടെ എങ്ങും പോരുത്. ഇനി വരുന്ന എക്സാമിന്റെ ടഫ്നെസ് എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ബേസിൽ നിന്ന് തന്നെ തുടങ്ങുക. Numbers, number series, fractions, decimals, LCM and HCF, percentage, ഈ ഒരു ഓർഡറിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് തീർക്കുക. നിങ്ങളൊരു നല്ല യൂട്യൂബ് ചാനൽ ട്രിക്ക് ടേൺ പോലെയുള്ള ജെറിൻ സാറിന്റെ ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ ഏതെങ്കിലും ഒരു ചാനൽ മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സ് മാത്രം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് വരുന്ന ഏത് എക്സാം ആയാലും നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റില്ല. ഔട്ട് ഓഫ് the box എപ്പോഴും പോവുക. നിങ്ങൾ ഒരു റാങ്ക് ഫയലും അതോ ഒരു കോച്ചിങ് സെന്ററോ അല്ലെങ്കിൽ ഒരു ചാനലോ മാത്രം ഒരു കാരണവശാലും ഫോളോ ചെയ്ത് പോകരുത്. നമുക്ക് എവിടെല്ലാം റിസോഴ്സുകളുണ്ടോ, നിങ്ങളൊരു ടോപ്പിക്ക് പഠിക്കുന്നുണ്ടെങ്കിൽ അതിന് എവിടെയെല്ലാം റിസോഴ്സുകളുണ്ടോ, മറ്റ് മെറ്റീരിയൽ ലഭിക്കാൻ സാധ്യതയുണ്ടോ, ആ ഭാഗങ്ങളിൽ നിന്നെല്ലാം നമ്മളിത് കളക്ട് ചെയ്ത് പോകണം. എന്നാൽ മാത്രമേ, നമ്മൾ പറഞ്ഞില്ലേ വേക്കൻസികളൊക്കെ കാര്യമായിട്ട് കുറയുന്നുണ്ട്, നിങ്ങളത് മനസ്സിലാക്കുന്നു. ഞാൻ മുമ്പ് കുറേ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കി വേണം ഇനി PSCയിലേക്ക് ഇറങ്ങാൻ. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പഠനം അത്രയും ഷാർപ്പായിരിക്കണം, അത് അത്രയും എഫക്റ്റീവ് ആയിരിക്കണം, അത്രയും എഫേർട്ട് ഇട്ട് വേണം മുന്നോട്ട് പോകാൻ. എന്നാൽ മാത്രമേ നമുക്കൊരു ജോലി വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഇംഗ്ലീഷ് മലയാളം അങ്ങനെ തീർക്കുക. മാത്സ് ആയാലും അതുപോലെ തന്നെ ഒരു ഓർഡർ മാക്സിമം നിങ്ങൾ 1-1.5 മണിക്കൂറെങ്കിലും ഒരു ദിവസം മാറ്റി വെക്കണം. കറണ്ട് അഫയേഴ്സ്, അടുത്ത കറണ്ട് അഫയേഴ്സിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് നിങ്ങൾ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ ഉറപ്പായിട്ടും വരുത്തണം. എനിക്കും തൊഴിൽ വീതിയാണ് ഇപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നുണ്ട്. ഒരാഴ്ചയിൽ വരുന്ന, എല്ലാ ആഴ്ചയും വരുന്ന തൊഴിൽ വീതികൾ കൃത്യമായിട്ട് കളക്ട് ചെയ്ത് അത് വായിച്ചു പോകുന്നതിനപ്പുറം നിങ്ങളൊരു ഡയറി എടുത്തിട്ട് എല്ലാ ആഴ്ചയിലും കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് അതിൽ എഴുതി പോവുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം എഴുതിയാൽ മതി, രണ്ടും വരുത്തണമെന്നില്ല, ഏതെങ്കിലും ഒരെണ്ണം വരുത്തിയാൽ മതി. അതുപോലെ തന്നെ PSC bulletin, PSC bulletin നിങ്ങൾ ഇപ്പോഴേ ഫോളോ ചെയ്യേണ്ട, കാരണം അതിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ PSC ബുള്ളറ്റിൽ കറണ്ട് അഫയേഴ്സ് ഭാഗത്തിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങി 1-2 മാസം കഴിഞ്ഞിട്ട് മാത്രം PSC ബുള്ളറ്റിലേക്ക് പോയാൽ മതി. അല്ലെങ്കിൽ ഇത് സോർട്ട് ചെയ്തെടുക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. പക്ഷെ വായിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പോൾ എല്ലാ ആഴ്ചയും തൊഴിൽ വാർത്ത പത്രം വായിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല കാര്യമാണ്. സമയമുള്ളവർ മാത്രം പത്രം വായിച്ചു പോയാലും തെറ്റൊന്നുമില്ല. പത്രം വായിച്ചിട്ട് നിങ്ങൾ വായിച്ചു വിടുന്നതല്ലാതെ ഒരു ഡയറി എടുത്ത് കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സ് ഡേറ്റ് ഇട്ട് എഴുതി പോവുകയാണെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനമാണ്. ഇനി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു പോകാം. നിങ്ങൾ ഡെയിലി നിങ്ങളുടെ റുട്ടീനായിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ഡെയിലി നിങ്ങൾ PSC പഠനത്തിനായിട്ട് ഫിക്സഡ് ആയിട്ട് മാറ്റി വെക്കണം. അത് ആ അരമണിക്കൂർ കൊണ്ട് മൊത്തം പഠിച്ചു തീർക്കാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ PSC പഠിക്കുന്നു നിങ്ങൾക്കൊരു ബോധ്യം വരാൻ വേണ്ടിയും ഞാൻ ജോലിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട് നിങ്ങൾക്ക് തന്നെ തോന്നാൻ വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ. നിങ്ങൾ ജോലി കഴിഞ്ഞിട്ട് വരുന്നവരാകാം, അങ്ങനെയാണെങ്കിൽ ഒരു 11 മണി തൊട്ട് 1 മണി വരെ, അല്ലെങ്കിൽ രാവിലെ എണീച്ച് കഴിഞ്ഞ് ഒരു 5 മണി തൊട്ട് 6 മണി വരെ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഫിക്സഡ് ആയിട്ട് എല്ലാ ദിവസവും മാറ്റി വെക്കാം. ഈ സമയമൊന്നും പോരാ, ഡെയിലി 3-4 മണിക്കൂറെങ്കിലും പഠിക്കണം. പക്ഷേ നിങ്ങളൊരു ഫിക്സഡ് ടൈം എല്ലാ ദിവസവും കണ്ടെത്തണം. ഈ കണ്ടെത്തുന്നതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുവാണ്. അതൊരു ആത്മവിശ്വാസം കൂടുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ മനസ്സിൽ ഓർത്തിരിക്കുക. നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ ഒരു ടൈം കണ്ടെത്തി കൂടി പോവുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 5 ടോപ്പിക്കുകൾ English, Malayalam, maths, current affairs, constitution. Constitution പഠിക്കാനായിട്ട് നിങ്ങൾ നല്ലൊരു റാങ്ക് ഫയൽ വാങ്ങിക്കുക. അത് +2 ലെവലുള്ള റാങ്ക് ഫയൽ ആയാലും ഡിഗ്രി ലെവലുള്ള റാങ്ക് ഫയൽ ആയാലും കുഴപ്പമില്ല. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് കൃത്യമായിട്ട് ഓർഡറിൽ തന്നെ പഠിച്ചു. പല ആളുകളും ഞാൻ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന സമയത്ത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആദ്യമേ കയറി പഠിക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അങ്ങനെയുള്ള സെക്ഷനുകളൊക്കെ ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്ന കാര്യം. നിങ്ങൾ ഒരു കാരണവശാലും ഇനിയുള്ള എക്സാമുകൾ അങ്ങനെ ചെയ്യരുത്. എവിടെയാണോ ഇത് തുടങ്ങുന്നത്, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നതെങ്കിൽ അവിടെ നിന്ന് തന്നെ പഠിച്ചു വരിക. അവിടെ നിന്ന് തന്നെ, അത് പുസ്തകത്തിൽ നിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടെ നിന്ന് തന്നെ പഠിച്ചു വരിക എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങളൊരു 3 മാസത്തെ പഠനം, നിങ്ങൾ 6 മാസത്തേക്കുള്ള ടൈം ടേബിൾ ഒന്നും ഫിക്സ് ചെയ്യുന്നു പോകണ്ട. ഒരു 3 മാസത്തേക്ക് അല്ലെങ്കിൽ 2 മാസത്തേക്ക് നിങ്ങൾ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോർഷൻ നിങ്ങൾ അറിയാതെ തന്നെ തീരുന്ന കാണാം. അപ്പോൾ അരമണിക്കൂർ അരമണിക്കൂർ വീതം മലയാളം ഇംഗ്ലീഷിനും, പിന്നീട് 1 മണിക്കൂർ മുതൽ ഒന്നാ നിങ്ങൾക്ക് ആ സബ്ജക്റ്റിനുള്ള ബുദ്ധിമുട്ടനുസരിച്ച് വേണം മാത്സിന് 1-2 മണിക്കൂറൊക്കെ ആക്കി മാറ്റാൻ, കറണ്ട് അഫയേഴ്സിന് 1 മണിക്കൂർ മാറ്റി വെക്കുക, ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷന് ഒരു അര മുക്കാൽ മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഭാഗം ടോപ്പിക്കും എല്ലാ ദിവസവും പഠിച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ച കൂടുതൽ ടൈം കണ്ടെത്തണം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ടോപ്പിക്ക് നല്ലൊരു ഭാഗം ഈ പറയുന്ന ഒരു 2-3 മാസം കൊണ്ട് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതല്ലാതെ വരുന്ന കുറേ ടോപ്പിക്കുകളുണ്ട്. ഇപ്പം ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് ഒരു റാങ്ക് ഫയലിന്റെ ഒരു 0.75% ഇത്രയും വലിയ ടോപ്പിക്കാണ്. പിന്നെ ആർട്സ്, സയൻസ്, ആർട്സ് ലിറ്ററേച്ചർ പോലുള്ള ഭാഗങ്ങളൊക്കെ മാർക്ക് വളരെ കുറവാണ്, പക്ഷെ ഒരുപാട് പഠിക്കണം, തലയിലിരിക്കാത്ത സാധനമാണ്. ഇതൊക്കെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് അവസാനം പഠിച്ചാലും മതി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ വരുന്ന അത് നല്ല പാടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഹിസ്റ്ററി എത്ര പഠിച്ചാലും മനസ്സിലാവുന്നില്ല, അങ്ങനെയുള്ള ആളുകൾ ആദ്യം പറഞ്ഞ 5 ടോപ്പിക് ഉണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾക്ക് നന്നായിട്ട് ചിലപ്പോൾ അറിയായിരിക്കും. ചിലപ്പോൾ മാത്സ് ആയിരിക്കും, ചിലപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും. അപ്പോൾ അതിന് ടൈം കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന ഞാൻ രണ്ടാമത്തെ സെക്ഷനിൽ പഠിക്കേണ്ട ആ ഭാഗങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഹിസ്റ്ററി, ജോഗ്രഫി പോലുള്ള സബ്ജക്റ്റുകൾ, അതിലേതെങ്കിലും ആദ്യത്തേലേക്ക് കൊണ്ടുവയ്ക്കുക. അതായത് പാടുള്ള ടോപ്പിക്കുകൾ ഒരു കാരണവശാലും എക്സാമിന് അടുത്തേക്ക് കൊണ്ടുപോകാതിരിക്കുക. ആദ്യത്തെ 3 മാസം തന്നെ തീർക്കാൻ നോക്കുക. ഇതാണ് ഒരു നല്ല സ്ട്രാറ്റജി എന്ന് പറയുന്നത്. പിന്നെ ടൈം ടേബിൾ ഉണ്ടാക്കാനൊക്കെ പല ആളുകളും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ടൈം ടേബിൾ ഉണ്ടാക്കി തരാം. അതൊന്നും ഒരിക്കലും വേർത്തല്ല, നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ടൈം ടേബിൾ എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ, നിങ്ങളുടെ സമയം, ഇതൊക്കെ ചേർത്തുകൊണ്ടാണ് ടൈം ടേബിൾ എപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായി പഠിച്ചു പോവുക. എപ്പോഴും ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളെ പേടിപ്പിക്കുകയൊന്നുമല്ല മക്കളെ, നന്നായി പഠിച്ചാലേ ഇത്തവണ എന്ന് പറഞ്ഞാൽ police മാത്രമല്ല, ഇനി വരുന്ന നിങ്ങൾ നോക്കിയാൽ മതി എങ്ങനെയാണ് മാർക്കുകൾ പോകുന്നത്, മാർക്ക് സ്കോർ ചെയ്ത് വരുന്നത്, എത്ര നിയമനം വരുന്നുണ്ട്, എത്ര അഡ്വൈസ് ആണ് പോകുന്നത്, എത്ര പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ നിങ്ങളെ നെഗറ്റീവ് പറഞ്ഞ് വിഷമിപ്പിക്കുകയല്ല. ജോലി കിട്ടണമെങ്കിൽ എത്രമാത്രം പഠിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ പഠനം ഇപ്പൊ തന്നെ തുടങ്ങുക. കോഴ്സിലേക്ക് ഈക്വൽസിന്റെ കോഴ്സ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇഷ്ടം പോലെ തന്നെ പുറത്ത് ഇഷ്ടം പോലെ പഠിക്കാൻ സ്ഥാപനങ്ങളുണ്ട്, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് പഠിച്ച് ജോലി കയറുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതൊക്കെ നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് ചെയ്യുക. എന്തായാലും നന്നായിട്ട് പഠിക്കുക. പഠനത്തിന് വേണ്ടി ഓരോ ദിവസവും ഒരു ദിവസം കളഞ്ഞാൽ പോലും നിങ്ങൾ അത്രയും പിറകിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കുക. ഈ ധാരണയോടുകൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന 2024-25 ആകുമ്പോഴത്തേക്ക് ഒരു അഡ്വൈസ് നിങ്ങളുടെ കയ്യിലിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ചോദിക്കുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.